ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പാലക്കാട് ടൗണിൽ മേഴ്സി കോളേജിൻ്റെ ഓപ്പോസിറ്റായിട്ട് വെങ്കടേശ്വര കോളനിക്കകത്ത് കുറച്ച് ഉള്ളിലേക്കായിട്ട് ഒരു ഹൗസിംഗ് കോളനിക്കകത്ത് നല്ലൊരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. 4 സെൻറ്റിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. പക്ഷെ വളരെ ക്യൂട്ടായിട്ട് വളരെ സൂപ്പർവായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗാർഡനിങ് ഒക്കെ ചെയ്ത് മനോഹരമായിട്ട് വെച്ചിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. 4 സെൻറ്റാണുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വളരെ മനോഹരമായിട്ട് വളരെ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ വീട്. ഓക്കെ, വളരെ സൂപ്പർവായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടും ഒരു എക്സ്ട്രാ ഒരു ബെഡ്റൂം അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് മേലെ ടോപ്പിൽ. നമുക്ക് കാണാം എന്തായാലും. ഓക്കെ, ഇത് ഹാള് വളരെ മനോഹരമായിട്ട് വെച്ചിട്ടുണ്ട്. അടുത്ത് ലിവിങ് റൂമായി. നെക്സ്റ്റ് ഈ ഒരു പോർഷനിൽ തന്നെ നമ്മുടെ ഡൈനിങ് ഏരിയയും അതേപോലെ തന്നെ ഒരു ചെറിയൊരു ഫാമിലി ലിവിങ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അറ്റാച്ച്ഡായിട്ട് ബാത്റൂം പോയിട്ടൊരു ബെഡ്റൂമാണ്. കയറുന്ന വഴിക്ക് തന്നെ ഫസ്റ്റ് ബാത്റൂമാണ്. നമ്മൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറുമ്പോൾ റൂമുകളിൽ കാണുന്ന പോലെ ജസ്റ്റ് എൻട്രിയിൽ തന്നെ ഫസ്റ്റ് ബാത്റൂം പിന്നെ ബെഡ്റൂമായിട്ട് കാണുന്ന പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഇത് ഡൈനിങ് ഹാൾ, അടുത്ത കിച്ചൺ. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ബെഡ്റൂമിൻ്റെ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഓക്കെ, നല്ല കിച്ചൺ നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെൽ ഫർണിഷ്ഡ് ആയിട്ടുള്ള നന്നായി സെറ്റായിട്ട് നല്ല കളറിങ് കോമ്പിനേഷനോടുകൂടി വെച്ചിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ചെറിയൊരു നല്ലൊരു കിച്ചൺ. അടുത്തൊരു വർക്ക് ഏരിയ ഉണ്ട്. ഈ ചെറിയ പ്ലേസിൽ തന്നെ ഈ 4 സെൻറ്റിനകത്ത് തന്നെ വളരെ മനോഹരമായിട്ട് ഈ വീട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത ചെറിയൊരു പോർഷനാണ് വെളിയിലോട്ടുള്ളത്. അധികം വലിയ ഏരിയ ഒന്നും പറയാനില്ല, കാരണം അത്രയും വേസ്റ്റ് ആകാതെ തന്നെ വീടിന് വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അവിടെ ഒരു അലക്ക് കല്ലുണ്ട്. പിന്നെ പുറകിലോട്ടൊരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. ചെറിയൊരു പ്ലേസേ ഉള്ളൂ ബാക്ക് സൈഡിലായിട്ട്. ഓക്കെ, നമ്മൾ ആ ബെഡ്റൂം എടുക്കാൻ വിട്ടുപോയി. ഓക്കെ, അപ്പോൾ മേലേക്കുള്ള സ്റ്റെയർ കേസ് ഇടാം. നല്ല നീറ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു നല്ലൊരു ഫാമിലി ലിവിങ് ഏരിയ ആയിട്ട് വെക്കാൻ പറ്റിയ ഒരു സ്റ്റഡി റൂമായിട്ടും കുട്ടികൾക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. ഒരു ചെറിയൊരു റൂം. ഇത് ശരിക്ക് റൂഫൊക്കെ കബോർഡും ഈ സൈഡ് വാളും അതുപോലെ കബോർഡൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു ക്രിയേറ്റ് ചെയ്തൊരു റൂമാണ്. നല്ലൊരു ചെറിയൊരു ബെഡ്റൂം ചെറിയ കിഡ്സിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടോട്ടലി വീട്ടിലിപ്പോൾ ഇതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ 4 ബെഡ്റൂമുണ്ട്. 3 എണ്ണം അറ്റാച്ച്ഡ് ആണ്, ഒരെണ്ണം ഇങ്ങനെ കിഡ്സിന് വേണ്ടി ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഈ കാണുന്ന ലിവിങ് ഏരിയയിൽ നിന്ന് റൈറ്റ് സൈഡിലുള്ള ഇതൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. കയറുന്ന വഴിക്ക് തന്നെ ഇവിടെയും സ്റ്റാർട്ടിങ്ങിൽ തന്നെയാണ് ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മനോഹരമായിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമുണ്ട്. ഓക്കെ, വളരെ നീറ്റായിട്ട് ഒരു ശരിക്കും പറഞ്ഞാൽ വീടിൻ്റെ പഴക്കം എന്ന് പറഞ്ഞാൽ 8, 8, 9 വർഷത്തിൻ്റെ അടുത്ത് പഴക്കമുണ്ട്. പക്ഷേ കണ്ടാൽ തോന്നില്ല, നല്ല രീതിയിൽ നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മേലുള്ളൊരു ബാൽക്കണി ടെറസ് എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ നല്ല ഗാർഡനിങ് ഒക്കെ ചെയ്ത് വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലേക്ക് കയറാനുള്ള ഒരു അയേൺഡ് സ്റ്റെയർ കേസ് മേലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലേക്ക് വളരെ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഹൗസിംഗ് കോളനി, വളരെ സൂപ്പർവായിട്ട് ഇരിക്കാൻ പറ്റുന്ന, ടൗണിൽ നിന്ന് വലിയ ദൂരമില്ലാതെ. കാരണം മേഴ്സി കോളേജിൻ്റെ അവിടെ നിന്ന് വളരെ ചെറിയ ദൂരം മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ളവർ ഫോൺ നമ്പറിൽ ബന്ധപ്പെടും.